കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പാലായിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ചു. Municipal chairman Thomas Peter flag off ചെയ്തു. തുടർന്ന് നടന്ന സമ്മേളനം മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോസഫ് മൈലാടിയിൽ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ലാലം ബ്ലോക്കും പാലാ ടൗൺ ബ്ലോക്കും സംയുക്തമായി നടത്തുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പാലായിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ചു. പാലാ ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച കൂട്ടനടത്തം municipal chairman Thomas Peter flag off ചെയ്തു. കൂട്ടനടത്തം ടൗൺ ചുറ്റി ലാലം പാലം ജംഗ്ഷനിൽ സമാപിച്ചു. മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോസഫ് മൈലാടിയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്തുടനീളം ലഹരിക്കെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പ്രവർത്തനം നടത്തുകയാണ്. പ്രചാരണ പരിപാടിയുടെ ഭാഗമായി ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളതുപോലെ കൂട്ടയാത്ര സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്തുള്ള എല്ലാ യൂണിറ്റുകളിലും പ്രവർത്തകർ ഇന്ന് ഭവന സന്ദർശനം നടത്തി ലഹരി വിരുദ്ധ ആശയം പ്രചരിപ്പിക്കുന്നതിനുള്ള പരിപാടിയിൽ വ്യാപൃതരാകുന്നതാണ്.
Block president P M Thomas, Pala town block president P V Somasekharan Nair, secretary K G Viswanathan, M N Rajan തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.